ഇത് ഗോൾഡ് മെഡലിന്റെ ടു മൊഡ്യൂളിന്റെ മെറ്റൽ ബോക്സ് ആണ്. ഇതിൽ ഒരു സ്വിച്ച് മുതൽ രണ്ട് സ്വിച്ച് വരെ പോകും. ഇത് ഭിത്തിയിൽ ഇങ്ങനെ കൺസീൽ ചെയ്താണ് സാധാരണ വെക്കാറ്. ഇതാ ഒരു ഒന്നര ഇഞ്ച് കനത്തിൽ ഈ കട്ട പൊളിച്ചാൽ നമുക്കിതിവിടെ സ്ഥാപിക്കാൻ പറ്റും.
ഞാൻ അഞ്ചാറ് കൊല്ലം ഇവിടെ പണിയെടുക്കുന്നു. താൻ എല്ലാ ദിവസവും വന്ന് ഇതിങ്ങനെ എഴുന്നള്ളിക്കണം എന്നില്ല, എനിക്കറിയാം.
അണിയാ അണിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നിന്നോട് ഡെയിലി ഒന്ന് പറയാനുള്ള കേസല്ലേ. ഈ ബോക്സ് വെക്കാൻ വേണ്ടി ഈ ഭിത്തി ഫുള്ള് പൊളിച്ചു കളയാലോ അങ്ങോട്ട്.
അതിന് കട്ടക്കുറപ്പില്ലാതെ ഞാനൊന്നും ഉണ്ടാക്കാനാ?
നീ ഇപ്പൊ കട്ടയ്ക്ക് ഉറപ്പില്ലാന്ന് പറയണ്ട. അതാ ചട്ടിക്കിൽ വെച്ച ഭിത്തി കെട്ടിയേക്കുന്നത്. നീ പയ്യെ സമയം എടുത്ത് പൊളിച്ചാൽ മതി. ഇത് മൊത്തം പൊളിച്ചു കളയരുത്. ദൈവം.
എടാ, നീ കുറെ നേരെ എന്റെ
കരിക്കിടുമായിരിക്കും.
കരിക്കല്ല, അതിന്റെ അപ്പുറത്ത് തേങ്ങ ഉണ്ടോ? അതാകുമ്പോ വെള്ളം കൂട്ടി തിന്നല്ലോ നമുക്ക്. ഹലോ.
എടാ രാവിലെ തൊട്ടോട് വെറുതെ വന്ന് നിൽക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കും.
ഹായ് കിളിവാതിൽ.
ഇത് കറക്റ്റല്ലേ?
എടാ നിന്നോട് ഞാൻ.